കശുവണ്ടി ഇറക്കുമതിയിൽ ഗുരുതര ക്രമക്കേടെന്ന് പരാതി. ഘാനയിൽ നിന്ന് ഗുണനിലവാരം കുറഞ്ഞ തോട്ടണ്ടി ഇറക്കുമതി ചെയ്തതിലൂടെ സർക്കാരിന് ആ, കോടികൾ നഷ്ടമുണ്ടായെന്ന് ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസ് നേതാവ് വിഷ്ണു സുനിൽ പന്തളം ഹൈക്കോടതിയെ സമീപിച്ചു.
കാഷ്യൂ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കരാർ പ്രകാരം നമുക്ക് കിട്ടേണ്ട ഔട്ടേൺ എന്ന് പറയുന്നത് അമ്പത് എൽ ബി എസ് ആണ്. അതായത് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിരണ്ട് കിലോ വരാണ് നമുക്ക് വൈറ്റ് ഹോൾസ് അഥവാ വെള്ളപ്പരിപ്പ്, നമ്മൾ കഴിക്കുന്ന one thirty, one eighty, two forty കശുവണ്ടി പരിപ്പ് നമുക്ക് കിട്ടേണ്ടത്. പക്ഷേ ഇപ്പോൾ തോട്ടണ്ടി പ്രോസസ്സ് ചെയ്ത് വരുന്ന ഔട്ടേൺ എന്ന് പറയുന്നത് പതിനാറ്, പതിനഞ്ച് തുടങ്ങിയ കിലോഗ്രാമിലാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ തന്നെ വൈറ്റ് ഹോൾസ്, അതായത് നമ്മുടെ ആ, കശുവണ്ടി നമുക്ക് കിട്ടുന്നത് ഏകദേശം നാല് കിലോ അഞ്ച് കിലോ വെച്ചാണ്. ഇതിനകത്ത് പല തരത്തിലുള്ള തോട്ടണ്ടികൾ കുത്തി നിറച്ചുകൊണ്ട് നിലവാരമില്ലായ്മ കൊണ്ട് അത് പ്രോസസ്സ് ചെയ്യുമ്പോൾ അത് പകുതിയിലേറെ കരിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഈ ഔട്ടേൺ നമുക്ക് കിട്ടാത്തത്. ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ അത് കൃത്യമാണെന്നും ആ പരാതി നിലനിൽക്കുന്നതാണെന്നും തെളിയിക്കുന്നതാണ് ഈ ഫാക്ടറിയിൽ നിന്ന് വരുന്ന ഔട്ടേണുകൾ.
ആ, സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുകയാണ്. സുജിത്ത, ഗുഡ് മോർണിംഗ്, ആ, പറയൂ.
S K N, good morning. ഘാനയിൽ നിന്നും ആ, തോട്ടണ്ടി ഇറക്കുമതി ചെയ്തതിൽ അഴിമതി ആരോപണം ഉയർന്നതിനു പിന്നാലെയാണ് ഇത് ഇപ്പോൾ ഈ തോട്ടണ്ടി സംസ്കരിച്ചെടുക്കുമ്പോഴുണ്ടാവുന്ന കശുവണ്ടി പരിപ്പിലും ആ, വലിയ രീതിയിലുള്ള ഗുണനിലവാരമില്ലായ്മ എന്ന് ഉണ്ട് എന്നുള്ളൊരു ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇത് സംസ്കരണം നടന്ന വിവിധ കമ്പനികളിലൊക്കെ തന്നെ ഇതിന്റെ പീലിംഗ് പൂർത്തിയാകുമ്പോൾ എൺപത് കിലോ വരുന്ന ഒരു ചാക്കിൽ നിന്നും അഞ്ച് കിലോഗ്രാമിൽ താഴെ മാത്രമാണ് വെള്ളപ്പരിപ്പ്, അതായത് ഗുണനിലവാരമുള്ള പരിപ്പ് ലഭിക്കുന്നതെന്നാണ് പറയുന്നത്. ഏറ്റവും കുറഞ്ഞത് ആ, പത്ത് കിലോ എങ്കിലും ഈ പരിപ്പ് ആ, ലഭിക്കേണ്ടതുണ്ട്. അല്ല, ആ, ആ, വെറും രണ്ട് കിലോ മാത്രം പരിപ്പ് ലഭിച്ച കമ്പനികളുമുണ്ടെന്നാണ് പറയുന്നത്. ഒരു ചാക്കിൽ നിന്നും ഇരുപത്തിയൊന്ന് കിലോ ഔട്ടേൺ കിട്ടേണ്ട സ്ഥലത്താണ് ആ, പതിനാറ് കിലോഗ്രാമിൽ താഴെ മാത്രം ലഭിക്കുന്നത്. അതിൽ നിന്നും അതിൽ തന്നെ ഭൂരിഭാഗവും കറ വന്നതും ആ, കെ- കറ പിടിച്ചതും കേടുവന്നതുമൊക്കെയാണെന്നാണ് പറയുന്നത്. ഈ ഗുണനിലവാരമുള്ള പരിപ്പിന്റെ അഭാവത്തിലും ആ, ക- കേടും കറ പിടിച്ചതുമായ പരിപ്പ് കൂടുതൽ ജോലിക്കൂലി നൽകിയാണ് ആ, മറ്റു ഗ്രേഡുകളിലേക്ക് മാറ്റുന്നത്. ഇങ്ങനെയും വലിയ രീതിയിലുള്ള ഒരു നഷ്ടം ആ, കശുവണ്ടി വികസന കോർപ്പറേഷനും അതുപോലെ കാപെക്സിനും ഉണ്ടായിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഈ അഴിമതി സംബന്ധിച്ച് ഹൈക്കോടതിയിൽ വിഷ്ണു സുനിൽ പന്തളം നൽകിയ ഹർജിയിൽ ആ, കശുവണ്ടി വികസന കോർപ്പറേഷന്റെ വാദം കേൾക്കുന്നതിന് വേണ്ടി ഇരുപത്തിയൊന്നിലേക്ക് മാറ്റിയിരിക്കുകയാണ്. S K N.
Okay, thank you Sujith Surendran.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.